Bigg Boss season 6 കാണുമോ?
No comments. എല്ലാം നന്നായിരിക്കട്ടെ, അത്രേ ഉള്ളൂ. നന്നായി നടക്കട്ടെ. പിന്നെ thank you. ആ പിന്നെ ഒരു വിഷമമുണ്ട്. സി, ഇപ്പം ഞാൻ പറഞ്ഞോട്ടെ, മാക്ക് കണ്ടുകൊണ്ട് ഞാൻ പറയണേ, മാക്കിന്റെ ഫ്രണ്ടാണ് ചെകുത്താൻ. ആക്ച്വലി ചെകുത്താന്റെ വീഡിയോസ് ഞാൻ പണ്ട് കാണാറുണ്ട്, ബിഗ് ബോസ് പോകുന്നതിന് മുമ്പൊക്കെ കാണാറുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയും കൂടെ ആയിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പം ചെകുത്താൻ എന്നെ പറ്റി കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തായിരുന്നു. അത് ചിലതൊക്കെ എൻ്റെ ഫോൾട്ട് കാരണമാണ്. പക്ഷേ ഇപ്പം എന്നെ പറയുന്നത് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ വീട്ടുകാരത് പറയുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി എനിക്കതൊരു വിഷമം വരും. അത് പുള്ളിക്കാരനെ ആണെങ്കിലും പുള്ളിക്കാരന് വിഷമം വരും. എന്നെ പറഞ്ഞു, ഇപ്പം ഞാൻ ചെയ്ത തെറ്റിന് എന്നെ പറയുന്നതിൽ എനിക്ക് ഒരു പ്രശ്നമില്ല, അല്ലേ? പക്ഷെ നമ്മളെ വീട്ടുകാരെ പറയുമ്പോൾ അതൊരു ഇതായിട്ട് തോന്നി. അപ്പോൾ എനിക്ക് തെറ്റായിട്ട് തോന്നി. ചിലപ്പോൾ ഇത് ചിലപ്പം പുള്ളിക്കാരനെ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലെന്ന് അറിയത്തില്ല. ഞാൻ എന്തെങ്കിലും ഇനി തെറ്റ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യണം, ക്രിട്ടിസൈസ് ചെയ്യണം, അത് എന്നെ ചെയ്തോ. പക്ഷെ വീട്ടുകാരത് ചെയ്യുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് എനിക്ക് തോന്നി. അത് ചെറുത്ത ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് തെറ്റായിട്ട് വിചാരിക്കില്ല. എനിക്കത് പറയണമെന്ന് തോന്നി. ചെറുത്താൻ്റെ ഫ്രണ്ട് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. Okay, thank you.